അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആദ്യം തന്നെ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതായത് കമൻറ്റുകൾ ഞാൻ വായിച്ചിരുന്നു. അതെ, ആദ്യമാദ്യം കാണുന്ന കമൻറ്റുകൾ, വലിയ വലിയ കമൻറ്റുകൾ യൂട്യൂബ് തന്നെ യൂട്യൂബിൻ്റെ അൽഗോരിതം അനുസരിച്ച് മുന്നിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ആ കമൻറ്റ് നമ്മൾ പെട്ടെന്ന് കാണും. ചെറിയ രീതിയിലുള്ള കമൻറ്റ് വളരെയധികം താഴെയായിട്ടാണ് യൂട്യൂബ് കൊടുക്കുക. ഒരിക്കൽ പോലും നിങ്ങളോട് എനിക്ക് ഇഷ്ടമില്ലായിട്ടോ അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ വേദനിപ്പിക്കണമെന്ന് കരുതിയിട്ടോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ വലിയ കമൻറ്റ് മുന്നിലേക്ക് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ചു വിടും, ഒന്ന് രണ്ട് കമൻറ്റൊക്കെ വായിക്കും, അതാണ്. അപ്പോൾ പലരുടെയും കമൻറ്റ് കണ്ടോ, ഞാൻ ഇനി കമൻറ്റ് എഴുതണില്ല, എൻ്റെ വായിക്കൂലെന്ന്, അങ്ങനെ നിങ്ങൾ പറയരുത്. ഞാൻ നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും ഞാനതൊക്കെ ഒന്ന് നോക്കാറുണ്ട്, കഴിയുന്ന എന്നെക്കൊണ്ട് കഴിയണ രീതിയിൽ. എന്തൊക്കെ തന്നെയാലും ഇനി നിങ്ങളുടെ കമൻറ്റൊക്കെ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ, വായിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. എന്തൊക്കെ തന്നെയാലും നമുക്ക് സ്റ്റോറിയിലേക്ക് കടക്കാം. പിന്നെ പലരും ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഈ കഥയൊക്കെ യാഥാർത്ഥ്യമാണോ അല്ലെങ്കിൽ വെറുതെയാണോ, തള്ളി മറിക്കലാണോ, അങ്ങനെയൊക്കെ പല രീതിയിലുള്ള കമൻറ്റുകൾ നമ്മുടെ malappurammuth സ്റ്റോറിയിലൊക്കെ വന്നു. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ കല്യാണത്തെക്കുറിച്ച്, സൽവൻ്റെ അടുത്തെത്തിയാൽ എല്ലാവർക്കും കല്യാണമാകും, ഇവിടെ ഒന്നാം കെട്ടുകാർക്ക് തന്നെ കല്യാണമില്ല എന്നുള്ള രീതിയിലുള്ള കമൻസുകളും വന്നു കേട്ടോ. നമ്മുടെ സ്റ്റോറി എന്ന് വെച്ചാൽ വെറും സ്റ്റോറി മാത്രമായിട്ട് നിങ്ങൾ കരുതരുത്, ഇതിൽ ജീവിതവുമുണ്ട്. പലരുടെയും ജീവിതങ്ങൾ കോർത്തിണക്കിയതാണ് ഇത്. നമ്മുടെ നുസൈബ, Noor fathima, ഇതൊക്കെ അതിൽ പെട്ട് തന്നെ. ഉസ്താദിനെ സ്നേഹിച്ച ക്രിസ്ത്യാനി പെണ്ണ് എന്നുള്ള ആ കഥയൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന വെറും കെട്ടുകഥയെന്ന്, അതൊരിക്കലുമല്ല, അതൊക്കെ ഉള്ളത് തന്നെയാണ്. അൽഹംദുലില്ലാ, ഇപ്പോഴവർ ജീവിക്കുന്നുണ്ട്. ഒരു ഫാമിലി മാത്രമല്ല, അങ്ങനെ എത്രയോ ഫാമിലികൾ. എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാഴ്ചകളാണ് അതൊക്കെ ഇതിലൂടെ ഞാൻ അവതരിപ്പിച്ചത്. അത് മാത്രമല്ല, നമ്മുടെ നുസൈബ സ്റ്റോറി എല്ലാവരും പറയും കളവ് പറയാണ്, കെട്ടുകഥയാണ്, അങ്ങനെ ഒരിക്കലുമല്ല. നുസൈബ അതൊക്കെ ആ പെണ്ണിനൊക്കെ ഇപ്പോഴും നമ്മൾ കാണുമ്പോൾ ആ ഒരു അനുഭവം, അവൾ അനുഭവിച്ച വേദന. പക്ഷെ ഇപ്പോൾ അൽഹംദുലില്ലാ സുഖമാണ്, റാഹത്താണ്. നമ്മളിവിടെ നുസൈബ എന്നുള്ള പേര്, Noor fathima എന്നുള്ള പേര്, അതൊക്കെ വെറും പേരുകൾ മാറ്റൽ മാത്രമേ ഉള്ളൂ. അതനുഭവിച്ച പെൺകുട്ടികൾ, അല്ലെങ്കിൽ ആ ഒരു സ്റ്റോറിയിലെ കഥാപാത്രമായ പെൺകുട്ടികൾ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട് അൽഹംദുലില്ലാ, റാഹത്തോടു കൂടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഹിദായത്ത് നൽകിയ കുട്ടികളാണ്. ക്രിസ്ത്യൻ ഫാമിലിയിൽ നിന്ന് മുസ്ലിമിലേക്ക് വന്ന് അവർ നല്ല രീതിയിൽ റാഹത്തോടു കൂടെ 5 വക്ത നിസ്കാരവും ഖുർആൻ പാരായണവും, എന്തിനേറെ ഹിജാബ്, എന്നും ഹിജാബ് ധരിച്ചുകൊണ്ട് നടക്കുന്ന പെൺകുട്ടികളെ കാണുമ്പോൾ നമുക്ക് തന്നെ സന്തോഷം വരും. അത്രക്കും മുസ്ലിമായി ജനിച്ച നമ്മൾ വരെ അത്രയധികം സേഫ്റ്റിയിൽ ജീവിക്കണില്ല. എന്നാൽ ക്രിസ്ത്യൻസായി, ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച്, ഹിന്ദു കുടുംബത്തിൽ ജനിച്ച് പിന്നീട് മുസ്ലിമായി അതിമനോഹരമായി ജീവിക്കുന്ന ആ ഒരു രംഗം നമ്മളിപ്പോഴും കാണുന്ന കാഴ്ചയാണ്. അപ്പോൾ ഒരിക്കൽ പോലും നിങ്ങളത് വെറും കെട്ടുകഥയാക്കി മാത്രം എടുക്കരുത്. ഓരോരുത്തരുടെ ജീവിതത്തിലുണ്ടായ അനുഭവ കഥകൾ കൂടിയാണ് ഇതിലൂടെ ഞാൻ പറയുന്നത്. എന്തൊക്കെ തന്നെയാലും പലർക്കും തെറ്റിദ്ധാരണ ഉണ്ട്, സാരല്ല ഒന്നും. പിന്നെ എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ചില കമൻറ്റ് കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ പ്രതികരിക്കൂട്ടോ. ചിലപ്പോൾ നമ്മളൊരു മനുഷ്യനല്ലേ, നമുക്കും ഉണ്ടാവില്ലേ വികാര വിചാരങ്ങളൊക്കെ. നമ്മളെ കുറിച്ചുകൊണ്ട് വല്ലാതെ പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ തിരിച്ച് എന്തെങ്കിലും ഞാൻ എഴുതി വിടും കമൻറ്റായിട്ട്. അതൊരു തമാശ രൂപത്തിൽ എടുത്താൽ മതി. ഓക്കെ, നിങ്ങളോട് എല്ലാവരോടും എനിക്കിഷ്ടമാണ്. എൻ്റെ 3 സ്റ്റോറി കാണുന്ന എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ടവർ മാത്രമാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറേ ഉള്ളൂ. സത്യമായിട്ടും നിങ്ങൾ ഒരിക്കൽ പോലും എന്നോട് പിണങ്ങരുത്. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു ഞാൻ. നമുക്ക് സ്റ്റോറിയിലേക്ക് കടക്കാം. അജ്മൽ സാറ് ഗൾഫിലേക്ക് പോകുവാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കുകയാണ്. അതെ, ബുഷിക്ക് ഏറെക്കുറെ സുഖമായി തുടങ്ങി. ഇപ്പോഴാണ് അജ്മൽ സാറിന് സമാധാനമായത്. ഇക്ക പോയാലേ ഇനി എന്ന് വരിക? മോളെ, ഇക്ക പോയാലേ ഇൻഷാല്ലാ നോക്കട്ടെ ഞാൻ. അല്ലിക്ക, ഇക്ക എന്ത് ജോലിക്കാ പോകുന്നത്? ഇക്ക ഇവിടെ മാഷായിരുന്നല്ലോ, അവിടെ എന്ത് ജോലിയാണ് ഇക്കാക്കുള്ളത്? ആ ഒരു പെങ്ങളുടെ ചോദ്യത്തിന് മുമ്പിലും അജ്മൽ ഒരു നിമിഷം പകച്ചുപോയി. കാരണം ശരിയാണ്, ഞാൻ ട്യൂഷൻ സെൻറ്റർ തുടങ്ങാം മാഷാകാം എന്നുള്ള രീതിയിൽ പോയതായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ എൻ്റെ ജോലിയാകെ മാറി മറിഞ്ഞു. അതെ, സത്യം പറഞ്ഞാൽ ഒരു പെൺകുട്ടിയെ പരിചരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നതെന്ന കാര്യം അവളോട് പറയുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി അജ്മൽ പറഞ്ഞു, മോളെ ബുഷി, ഇക്കാക്കക്ക് നല്ലൊരു ജോലിയാണ് കിട്ടിയത്. ഇക്കാക്ക ഒരു മാഷ് മാത്രമല്ല എന്നുള്ള കാര്യം നീ അറിഞ്ഞില്ലേ? ഇക്കാക്ക സൈക്കോളജി അല്ലേ, അതല്ലേ? വെറുതെ അല്ല ഒരു സൈക്കോളജിക്കൽ മൂമെൻറ്റ്. എൻ്റെ പെണ്ണെ, ഞാൻ പറഞ്ഞു തരട്ടെ, ഇക്കാക്കാക്ക് നിന്നെ കണ്ടാൽ അറിയാം നീ ഏത് രീതിയിലുള്ളതാണ്, നിൻ്റെ മനസ്സിലെന്താ ഉള്ളത്. പോ ഇക്കാക്ക, അങ്ങനെയൊന്നും പറയല്ലേ. എന്താ പെണ്ണെ, പിന്നെ വെറുതെയാണോ ഞാൻ സൈക്കോളജി പഠിച്ചത്? ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് അവരുടെ മനസ്സിനുള്ളിൽ എന്ത്, അല്ലെങ്കിൽ എങ്ങനെ അവരെ കെയർ ചെയ്യാം എന്നൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന വിഷയമല്ലേ. അതിലൊക്കെ ഞാൻ പാസ്സായതല്ലേ പെണ്ണെ. ഓ, ഇക്കാക്കാക്ക് എന്നാലേ ആ ജോലിക്ക് പോയിക്കൂടെ? പൊന്നുമോളെ, ആ ജോലിക്കും കൂടി തന്നെയാണ് ഞാൻ പോകുന്നത്. അപ്പം മാഷെന്ന ജോലി അത് ഇതുവരെ എടുത്തില്ലേ? ഇനിയിപ്പോൾ ഈ ഫീൽഡ് നോക്കട്ടെ ഞാൻ. അതെ, അറബികളെയും അറബിച്ചുകളെയും അറബിക്കുട്ടികളെയൊക്കെ ഒരുപാട് ഇതുപോലെ കൗൺസിലിംഗ് ഒക്കെ ചെയ്യാനുണ്ടാവും കേട്ടോ. അതൊക്കെ കണ്ടില്ലേ മെസ്സേജ് വന്നത്?
ബുഷി, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ഇപ്പോൾ? ഇല്ലിക്ക. ഇനി എന്നെ ഇടക്കിടക്ക് വിളിച്ചു വരുത്തരുത് കേട്ടോ. അതെന്താ? അല്ലേ, എന്താ ഇക്ക എന്താ അവിടെ പെണ്ണ് കെട്ടിക്കൂടുകയാണോ? ബുഷിയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അജ്മൽ ഒരു നിമിഷം എന്തൊക്കെയോ ഓർത്തുപോയി. അതേ ഹംദ, ഹംദ എൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടിയ ആ പെണ്ണിൻ്റെ മുഖം. ഓ, എന്താ ഇക്കൊക്കെ ആലോചിക്കുന്നത്? ബുഷിയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അജ്മലിന് ഉത്തരം ഉണ്ടായിരുന്നില്ല. എൻ്റെ പെണ്ണെ, ഞാൻ എന്തൊക്കെയോ ആലോചിച്ചു പോയി. എന്താ വല്ല അറബിക്കുട്ടികളെയും സെറ്റായിട്ടുണ്ടോ? എന്താ പെണ്ണ് നീ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? പെട്ടെന്ന് ഉമ്മ അങ്ങോട്ട് കയറി വന്നു. അല്ല ബുഷിയെ, എന്തപ്പോ ഇക്കാക്കെന്നുള്ള ബോധമൊക്കെ ഈ മറന്നോ? എന്തൊക്കെയാ ഇപ്പൊ ആങ്ങളെയും പെങ്ങളും കൂടി പറഞ്ഞ് ഉണ്ടാക്കണത്? അല്ലുമ്മ, എനിക്കും ഉണ്ടാവൂലേ ഒരു നാത്തൂനെ കാണാൻ പൂതി. ഞാൻ പറയാ ഗൾഫിലെന്തെങ്കിലും സെറ്റായിട്ടുണ്ടോന്ന്. അങ്ങനെയാണെങ്കിൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളോടൊക്കെ ഒന്ന് പറഞ്ഞ് നടക്കാലോ. എടി, എൻ്റെ നാത്തൂന് ഒരു മിസ്രി പെണ്ണാണ്, അല്ലെങ്കിൽ അറബി പെണ്ണാണെന്നൊക്കെ. എൻ്റെ പൊന്നാര പെണ്ണെ, അങ്ങനൊന്നും പറയല്ലേ ഓനോട്. ഓൻ ഇവിടെ നാട്ടിലെല്ലാവരും പെണ്ണന്വേഷിച്ച് നടക്കുകയാണ്. അതിന് ഓനക്ക് പറ്റാഞ്ഞാൽ എന്താ? ഉമ്മ അത് വേണ്ട, അത് കുടുംബത്തിൽ നിന്നൊക്കെ ആവുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടമല്ല. കണ്ടില്ലമ്മ, ബുഷിക്ക് പോലും താല്പര്യമില്ല. പിന്നെ ഇപ്പം എന്താ? അല്ല മോനെ, അങ്ങനെ ചോദിക്കുമ്പോൾ പിന്നെ എന്താ ചെയ്യാ? എന്തായാലും വേണ്ടില്ല ഉമ്മ, നാളെ 8 മണിക്കാണ് ഫ്ലൈറ്റ്. ആ രാത്രി അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മ ഉണ്ണിയപ്പത്തിന് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, അതുപോലെ ബീഫ് കൊണ്ടുവരിപ്പിച്ചിട്ടുണ്ട്, കുറച്ച് പത്തിരി ഉണ്ടാക്കണം, കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കണം, 2 ഐറ്റംസ് അച്ചാർ ഉണ്ടാക്കണം, പിന്നെന്താ പലഹാരങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ബീഫൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് അങ്ങനെ കൊണ്ടുപോകുക. പൊന്നുമോനെ. അല്ലമ്മ, ഇതൊക്കെ എന്തിനാ എനിക്ക്? ഞാൻ ചിലപ്പോൾ അറബി വീട്ടിലായിരിക്കും, ഞാൻ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിച്ചു. അല്ല മോനെ, നമ്മൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും സാധനം കിട്ടാൻ വേണ്ടി നാട്ടിൽ കൊതിക്കൂലേ? അതുപോലെ തന്നെ നാട്ടിൽ നിന്നാണ് ചെല്ലുമ്പോഴേ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് കൊതിച്ച് നിൽക്കണവരുണ്ടാവും. എൻ്റെ പൊന്നുമോനെ, ഇത് നിൻ്റെ കൂട്ടുകാരന് കുറച്ച് കൊടുത്തോ, അതുപോലെ തന്നെ അറബി ഉമ്മക്ക് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അറബി ഉമ്മക്കും കുറച്ച് കൊടുത്തോ. പിന്നെ അവിടെ മുഹ്സി ഓലൊക്കെ അല്ലേ, സിനാനൊക്കെ ഓൽക്കൊക്കെ കൊതിയായിട്ടുണ്ടാവും, അവർക്ക് കൊടുക്ക്. പിന്നെ മോൻ്റെ അറബി വീട്ടിലും കുറച്ച് കൊടുത്തേക്ക്. എൻ്റെ ഉമ്മ, എൻ്റെ അറബി വീട്ടിൽ അത് അവിടുത്തെ അറബിച്ചയുടെ സ്വഭാവം ശരിയല്ലുമ്മ. എന്താ മോനെ നീ പറയുന്നത്? അതേ ഉമ്മ, അത് ആള് പോരാ മോനെ, അത് സാരല്ല, എന്നാലും സന്തോഷത്തോടു കൂടി നീ പറഞ്ഞില്ലേ അവിടെ ഒരു കുട്ടിയുണ്ട് എന്നുള്ളത്, ആ കുട്ടിക്ക് കൊടുത്തേക്ക് കേട്ടോ. എല്ലാം കുറച്ചിച്ച് കൊടുത്തോണ്ടിട്ടോ എല്ലാവർക്കും.
ഉമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് അജ്മൽ സാർ ഒരു നിമിഷം വിചാരിച്ചത് തൻ്റെ ഹംദയായിരുന്നു. റബ്ബേ, എൻ്റെ ഉമ്മ കൊടുത്തയച്ച പലഹാരങ്ങൾ അതെൻ്റെ ഹംദക്ക് കൊടുക്കാൻ കഴിയുമോ? അതായിരുന്നു അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. എന്തായാലും വേണ്ടില്ല, രണ്ടും കൽപ്പിച്ച് പോയി നോക്കണം. അറബി വിളിച്ചതല്ലേ. മോനെ, എന്നാ മോനെ ഉറങ്ങിക്കോ, ലേറ്റ് ആവണ്ട, നാളെ നേരത്തെ പോകാനുള്ളതല്ലേ. അജ്മൽ റൂമിലേക്ക് കടന്നു. തൻ്റെ പഴയ കാലങ്ങൾ ഓർത്തു. റബ്ബേ, എൻ്റെ ജീവിതം, എൻ്റെ കലാലയ ജീവിതം, എൻ്റെ സ്കൂൾ ജീവിതം, എന്നാൽ അവിടെ നിന്നൊന്നും കിട്ടാത്തൊന്ന് എനിക്ക് അറബ് നാട്ടിൽ ചെന്നപ്പോൾ കിട്ടി. അതെൻ്റെ ഹംദ. അതെ, അവളെൻ്റെ ഹൃദയത്തിലേക്ക് കയറിപ്പോയി. റബ്ബേ, എന്തൊക്കെ ജീവിതത്തിൽ സംഭവിക്കും എനിക്കറിയണില്ല. ഒരു പക്ഷേ വളരെയധികം വിഷമകരമായ ഘട്ടത്തിലൂടെ എനിക്ക് കഴിഞ്ഞു പോകേണ്ടി വരും. അതല്ല, ഒരു പക്ഷേ സന്തോഷമാണെങ്കിലോ. അല്ലാ, നീ ഖൈറ് വിധിക്കല്ലാ എനിക്ക് റഹ്മാനെ. അജ്മൽ സാർ അതാ ഉറങ്ങുന്നു. ഉറങ്ങുവാൻ കിടന്നിട്ടും ഉറക്കം വരുന്നേയില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. എന്തായിരിക്കും അറിയില്ല. അറബി എന്നെ ചതിക്കോ? ഏയ്, അറബിച്ചി എന്നെ ചതിക്കോ? ഹംദ, അതെ, അവളെ പരിചരിക്കാൻ വരണമെന്നാണ് എന്നോട് പറഞ്ഞത്. അതൊരു പക്ഷേ വലിയൊരു ചതി അതിന് പിന്നിലുണ്ടാവുമോ? എനിക്കറിയില്ല, അള്ളാഹ്ക്കറിയാം. എന്തായാലും വേണ്ടില്ല, രണ്ടും കൽപ്പിച്ച് പോകുന്നെ. അന്ന് സുബ്ഹിൻ്റെ സമയമായപ്പോൾ അതാ അജ്മൽ ഒരു നിമിഷം ഞെട്ടി ഉണർന്നു. റബ്ബേ, ഹോ ഭാഗ്യം, സമയം അധികം ലേറ്റായിട്ടില്ല. അവൻ പെട്ടെന്ന് തന്നെ തഹജ്ജുദ് നിസ്കരിച്ച് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. വേഗം പള്ളിയിൽ പോയി വന്നു. ഉമ്മ അപ്പോഴേക്കും പണി തുടങ്ങിയിരുന്നു. മോനെ അജു, ഉമ്മാൻ്റെ കുട്ടിക്ക് എപ്പോഴാ, ആരാ കൂടെ വരിക? ഉമ്മ, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാവും. ഉമ്മ വരണ്ട കേട്ടോ, ഉമ്മ വന്നാൽ സഹിക്കാൻ കഴിയൂല. ഇല്ല മോനെ, അല്ലെങ്കിലും ബുഷിനെ വിട്ട് എൻ്റെ കൂട്ടുകാർ വരും എൻ്റെ കൂടെ. അങ്ങനെ അതാ പള്ളിയിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് സമയമായപ്പോഴേക്കും അജ്മൽ സാറിൻ്റെ കൂട്ടുകാരിലെത്തി. അജ്മൽ, ഒക്കെ സെറ്റല്ലേ, ഓക്കെ അല്ലേ? ആടാ. അല്ല അജ്മൽ, നീ എന്തിനാ വീണ്ടും പ്രവാസ ലോകത്തേക്ക് പോകുന്നത്? നിനക്കിവിടെ നല്ല ഗവൺമെൻറ് ജോലി ഉള്ളതല്ലേ, അത്യാവശ്യം സാലറി ഉള്ളതല്ലേ, പിന്നെന്താ? എടാ, സാലറിയോ ഗവൺമെൻറ് ജോലിയോ മാത്രമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, അതിനപ്പുറത്തേക്കായിട്ട് ഒരു ജീവൻ്റെ വില അതുകൂടി എനിക്ക്. എന്താണ് നീ പറയുന്നത്? എനിക്കൊരു ജീവൻ രക്ഷിക്കാനുണ്ട്, എനിക്ക് അതിന് പോയേ തീരൂ. ഒരു പക്ഷേ ഞാൻ അടുത്ത പ്രാവശ്യം നിങ്ങൾ വരുമ്പോഴേക്കും നിങ്ങൾ എന്നെ കൊണ്ടുവരാൻ വരുന്നതൊരു പക്ഷേ എൻ്റെ ജീവനറ്റ ശരീരമായിരിക്കും.
ഒരു പക്ഷേ അതും ഉണ്ടാവില്ല. അത് എന്താടാ അജ്മൽ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു, നിൻ്റെ ഉമ്മ കേൾക്കണ്ട. അല്ലടാ, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. രണ്ടും കൽപ്പിച്ചാണ് ഞാൻ പോകുന്നത്. എന്താടാ നീ അങ്ങനെയൊക്കെ പറയുന്നത്? ദേ സമയമായി തുടങ്ങിട്ടോ. അപ്പോഴേക്കും ഉമ്മ അവരെ എല്ലാവരെയും ചായക്ക് വിളിച്ചു. എല്ലാവർക്കും പത്തിരിയും ഇറച്ചിക്കറിയും ഉമ്മ ഉണ്ടാക്കിയിരുന്നു. മക്കളെ കഴിച്ചോളേ. അല്ലാ എടാ, നാടൻ പത്തിരി എന്നിട്ട് എത്ര കാലായി. ഉമ്മ രാത്രി എല്ലാം പരത്തി വെച്ചതായിരുന്നടാ. എല്ലാം ചുട്ടെടുത്ത് കൊണ്ടുപോകാനുള്ളതും കൊടുക്കാനുള്ളതൊക്കെ ആയിട്ട് കുറേ ലഗേജ് ഫുഡ് തന്നെയാണ്, വേറൊന്നുമല്ല. ചക്ക ഫ്രൈ ചെയ്തതായിട്ടും അങ്ങനെ പലതും എല്ലാം ഉമ്മ തന്നെ ഉണ്ടാക്കി. ചിപ്സ്, പച്ചക്കായ വാങ്ങിക്കൊണ്ടുപോകാൻ മോനെ, ചിപ്സ് ഉണ്ടാക്കാം നമുക്കെന്ന് പറഞ്ഞിട്ട് എല്ലാം ഉമ്മ തന്നെ ഉണ്ടാക്കി. ഒന്നും പുറത്തുനിന്ന് വാങ്ങണ്ടെന്ന് പറഞ്ഞു. എടാ നിൻ്റെ ഉമ്മാനെ കിട്ടി നിനക്ക് ഭാഗ്യം. എല്ലാവരും സന്തോഷത്തോടു കൂടി ചായയും പത്തിരിയും ഇറച്ചിയെല്ലാം കഴിച്ചു. ഇറങ്ങാൻ നിൽക്കുകയാണ്. ഉമ്മ വിതുമ്പി തുടങ്ങി. ഉമ്മ, തൻ്റെ പ്രിയപ്പെട്ട മകൻ അജ്മൽ പോവുകയാണ്. ഉമ്മ, സത്യം പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ അജ്മൽ വല്ലാതെ വിഷമിച്ചിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം പോകുമ്പോൾ അജ്മലിൻ്റെ കണ്ണുനീർ നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഉമ്മ, മോനെ പോയി വര് ഉമ്മ. അവൻ വിതുമ്പുകയായിരുന്നു ഉമ്മയുടെ മുഖത്ത് നോക്കി. ഉമ്മയെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് ഒരുപാട് കരഞ്ഞു. എന്തെൻ്റെ കുട്ടി ഇങ്ങനെ കരയണത്? ഉമ്മാൻ്റെ കുട്ടി ഇങ്ങനെ കരഞ്ഞാൽ ഉമ്മ എങ്ങനെ സഹിക്കും ഇത്? ഉമ്മ പോയിട്ട് വരാട്ടോ. ബുഷി മോളെ, അവളെയും നെഞ്ചോട് ചേർത്ത് അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ഇക്കക്ക വരാട്ടോ, ഇക്കക്ക വേഗം വരണേ. ആ മോളെ വരും. ഹൃദയം പൊട്ടുന്ന വേദനയുമായിട്ട് അതാ അജ്മൽ സാർ അവിടെ നിന്ന് ഇറങ്ങുന്നു. ഉമ്മയും ബുഷിയും വിതുമ്പുന്നു. കണ്ടു നിന്ന കൂട്ടുകാർ വരെ വല്ലാതങ്ങ് സങ്കടപ്പെട്ടു. പെട്ടെന്ന് പോക്കായതുകൊണ്ട് തന്നെ മുസിയുടെ ഉമ്മയോടൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാ, അറിഞ്ഞില്ലല്ലോ, നാളെ പൂവൊക്കെ ആയിപ്പോയില്ലേ, അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നെങ്കിലേ അവർക്ക് എന്തെങ്കിലും കൊടുത്തേക്കാമായിരുന്നു. ഏയ് അതൊന്നും വേണ്ട, ഒക്കെ ഞാൻ കൊടുത്തേക്കുന്നുണ്ട്, അതൊക്കെ അവർക്കുള്ള തന്നെയല്ലേ. അങ്ങനെയായിരുന്നു അജ്മൽ സാറിൻ്റെ ഉമ്മ പറഞ്ഞത്. ആ എന്തൊക്കെ തന്നെയല്ലേ അങ്ങോട്ടല്ലേ ചെല്ലുക. അല്ലാ, എന്തായാലും അജ്മൽ സാറ് അതാ കാറിൽ കയറി. ഉമ്മയോട് ഒരിക്കൽ കൂടെ നിറകണ്ണുകളോടെ സലാം പറഞ്ഞുകൊണ്ട് അവൻ അതാ പതുക്കെ ഇറങ്ങുന്നു. കാറ് അവരുടെ മുറ്റത്ത് നിന്നും പുറത്തേക്ക് പോകുമ്പോഴും അജ്മൽ സാർ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെയും പെങ്ങളെയും തലയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മാക്ക് വല്ലാത്ത സങ്കടം. മോളെ, ഇപ്രാവശ്യം എന്താ എൻ്റെ കുട്ടി ഇങ്ങനെ സങ്കടപ്പെട്ടു പോണേ? ഉമ്മ ഒന്നും ഉണ്ടായിട്ടല്ല, വന്നു പോകുമ്പോഴായിരിക്കും. അല്ലാ, എൻ്റെ കുട്ടിയെ നീ കാത്തു രക്ഷിക്ക് റഹ്മാനെ. അപ്പോൾ തന്നെ ആ ഉമ്മ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും ആ ഒരു ആയത്തുകളും ചൊല്ലി പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയാണ്. അല്ലാ, എൻ്റെ കുട്ടിയെ ഞാൻ നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു റബ്ബേ, നീ എൻ്റെ കുട്ടിക്ക് രണ്ട് മലക്കുകൾ ഇറക്കി കൊടുക്ക് റഹ്മാനെ, അവൻ്റെ എല്ലാ കാര്യത്തിനും റഹ്മാനെ. അജ്മൽ സാറിൻ്റെ ഉമ്മ വിതുമ്പിക്കൊണ്ട് ആകാശത്തേക്ക് കൈകളുയർത്തി ദുആ ചെയ്തു. ഉമ്മ, ഉമ്മാൻ്റെ പ്രാർത്ഥന തന്നെ മതിയല്ലോ, ഇക്കൊക്കെ രക്ഷപ്പെടും. ബുഷിയുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ ഉമ്മ പറഞ്ഞു, നമുക്ക് അല്ലല്ലേ ഉള്ളൂ, വേറെ ആരുമില്ലല്ലോ, അള്ളാഹുണ്ടല്ലോ നമുക്ക്, അത് മതി മോളെ, എൻ്റെ കുട്ടിയെ കാത്തു രക്ഷിക്കട്ടെ. എയർപോർട്ടിലെത്തി പ്രിയപ്പെട്ട കൂട്ടുകാരോടെല്ലാം യാത്ര പറഞ്ഞു. എല്ലാവരും കരഞ്ഞുപോയി, എന്തെന്നറിയില്ല. ഇപ്രാവശ്യം അജ്മൽ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. എന്താണ് ഇപ്രാവശ്യം അജ്മലിന് പറ്റിയത്? അങ്ങനെ അല്ലായിരുന്നല്ലോ, അവൻ നല്ല സ്മാർട്ടായിരുന്നല്ലോ, കരഞ്ഞാലൊക്കെ നമ്മളായിരുന്നു ചീത്ത. ഇപ്രാവശ്യം എന്താ ഇങ്ങനെ അറിയില്ലടാ, എന്താവോ. എന്തൊക്കെ തന്നെ അവസാനമായി തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കിക്കൊണ്ട് അജ്മൽ സാർ നിറ കണ്ണുകളോടെ അതാ അതിനകത്തേക്ക് പ്രവേശിക്കുന്നു. പിന്നീട് അകന്നകന്ന് പോയി. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരില്ല, ആരുമില്ല. അതിനകത്തേക്ക് കടന്നപ്പോൾ ഓരോ ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അവനതാ ഫ്ലൈറ്റിലേക്ക് കയറുന്നു. ഫ്ലൈറ്റിൽ കയറി 10-20 മിനിറ്റിന് ശേഷം അതാ ഫ്ലൈറ്റ് പറന്നു പൊങ്ങുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, തൻ്റെ പ്രിയപ്പെട്ട പെങ്ങൾ, തൻ്റെ കൂട്ടുകാർ എല്ലാവരും ഒരുപാട് താഴ്ന്നു താഴ്ന്നു പോയതേപോലെ അവനക്ക് തോന്നി. താഴേക്ക് നോക്കിക്കൊണ്ടേയിരുന്നു. അതാ ആ മലകളും കുന്നുകളും മരങ്ങളും കെട്ടിടങ്ങളും വളരെയധികം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അല്ലാ, എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ നോക്കുന്നുണ്ടാവോ ആ ഫ്ലൈറ്റ്? എൻ്റെ ഉമ്മ, എൻ്റെ പെങ്ങൾ, അജ്മൽ, അത് മാത്രമായിരുന്നു ചിന്ത. അവൻ ഫ്ലൈറ്റിൽ പറന്നുയർന്നു. അല്പസമയത്തിന് ശേഷം ആ ഫ്ലൈറ്റ് മേഘങ്ങൾക്കിടയിലൂടെ പോയി. അജ്മൽ പതുക്കെ പതുക്കെ കണ്ണുകളടച്ചു. റബ്ബേ, അല്ലാ. ഒരു ഭാഗത്ത് ഹംദയുടെ അവശയായ മുഖം, തന്നെ രക്ഷിക്കൂ അജ്മൽ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കേഴുന്നു. മറുഭാഗത്ത് എൻ്റെ ഉമ്മ, എൻ്റെ പെങ്ങൾ, റബ്ബേ, അല്ലാ, എല്ലാവരെയും എനിക്കൊരുമിപ്പിക്കാനൊന്ന് കഴിഞ്ഞെങ്കിൽ. ഒരു നിമിഷം അവനത് ആലോചിച്ചു.
ഫ്ലൈറ്റിൽ നിന്ന് പാതി മയക്കം. അതെ, എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അജ്മൽ സാറും പാതി മയക്കത്തിലേക്ക് വഴുതി വീഴുന്നു. ഒരു നിമിഷം അവൻ്റെ മുമ്പിലേക്ക് ഹംദ നടന്നു വരികയാണ്. അജ്മൽ സാർ വന്നോ? ഞാൻ കാത്തിരിക്കായിരുന്നു കേട്ടോ. പിന്നെ എന്നെ രക്ഷിക്കണം. എനിക്കൊരിക്കലും ഇവിടെ നിൽക്കുന്ന ഇഷ്ടമല്ല. എന്നെ രക്ഷിക്കുമോ നിങ്ങൾ? ഹംദ, നീ എന്തടി പറയുന്നത്? നിന്നെ എങ്ങനെ രക്ഷിക്കാനാ? നീ ഈ കൊട്ടാരത്തിലെ മോളല്ലേ? ഇവിടെ നിനക്ക് വേണ്ടി കാവലെക്കാൻ ഒരുപാട് ആളുകളുണ്ടല്ലോ. അജ്മൽ സാർ, എനിക്കിവിടെ നിൽക്കാനാവില്ല. എനിക്കെൻ്റെ സമാധാനം നഷ്ടപ്പെടും. എനിക്ക് ജീവിതമുണ്ടാവില്ല ഇവിടെ നിന്നാൽ. എന്നെ രക്ഷിക്കണം. ഈ കൊട്ടാരത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുപോകണം. എന്താ? അജ്മൽ സാർ ഒരു നിമിഷം. എന്നാൽ ഹംദ ഒരുങ്ങിക്കോ, നീയും ഞാനും ഇവിടം വിട്ടു പോവുകയാണ് ഒരു സ്ഥലത്തേക്ക്. അങ്ങനെയതാ ആ രാത്രി അജ്മൽ സാറും ഹംദയും അവിടെ നിന്ന് ഇറങ്ങുന്നു. ഗേറ്റ് കടന്ന് പതുക്കെ ഫ്രണ്ടിലൂടെ പോകാൻ അവർക്ക് ധൈര്യമില്ല. പക്ഷേ പിൻഭാഗത്തുള്ള ആ ഒരു ഗേറ്റ് വഴി ഇറങ്ങുമ്പോൾ അജ്മൽ സാറിൻ്റെ പിന്നിലൂടെ തലക്ക് ശക്തമായൊരടി അതാ വീഴുന്നു. യാ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അജ്മൽ സാറതാ അവിടെ ബോധം കെട്ട് വീഴുന്നു. തൻ്റെ ഹംദ തൻ്റെ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് എണീക്കൂ, എന്തു പറ്റി, എന്തു പറ്റി എന്ന് പറഞ്ഞു കണ്ണീരൊഴുക്കുന്നു. എനിക്ക് ബോധമുണ്ടായിരുന്നില്ല. അതെ, താൻ രക്ഷപ്പെടുന്നത് ആരോ അറിഞ്ഞ് തന്നെ തൽക്ഷണം തന്നെ കൊല്ലാൻ വേണ്ടി വിധിക്കുകയായിരുന്നു. അതെ, ആ നിമിഷത്തിൽ എൻ്റെ ബോധം നഷ്ടപ്പെട്ടു. ഹംദയെ പിടിച്ചു വലിച്ച് കൊണ്ടുപോവുകയാണ് വീണ്ടും ആ ഇരുട്ടറയിലേക്ക്. എന്നാൽ അവളുടെ ആ കണ്ണുനീർ എൻ്റെ മുഖത്തേക്കുറ്റി വീണു. അല്ലാ! അപ്പോഴേക്കും അവളെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. ഒരു നിമിഷം അജ്മൽ സാർ ഹംദ ഉറക്കെ വിളിച്ചു. തൊട്ടടുത്ത് തൻ്റെ സീറ്റിലുണ്ടായിരുന്ന അയാൾ, സഹോദര, എന്താ സ്വപ്നം കാണാണോ? അത് കേട്ട് അവൻ ഞെട്ടിപ്പോയി. റബ്ബേ! അവൻ വിയർത്തൊഴുകുന്നുണ്ടായിരുന്നു. അതെ, ആ ഫ്ലൈറ്റിൽ ആരും തന്നെ വിയർക്കാത്ത സമയം. എല്ലാവരും എസിയുടെ തണുപ്പിൽ കൈകാലുകൾ കൂടുതൽ മൂടിപ്പുതയ്ക്കുവാൻ ശ്രമിക്കുമ്പോൾ അജ്മൽ വിയർത്തൊഴുകുകയായിരുന്നു. പഠിച്ചോനെ, ഹംദയെ രക്ഷിക്കാൻ എനിക്കാവില്ലേ റബ്ബേ, എനിക്കാവില്ലേ അല്ലാ. ആ ഒരു ഫ്ലൈറ്റിൽ നിന്ന് അജ്മൽ സാർ വിതുമ്പിപ്പോയി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.